ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? സത്യം പറയാലോ ഗായ്സ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് റെക്കോർഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ തന്നെ വായിൽ വെള്ളം വന്നിട്ട് വയ്യ. അത് കാണുമ്പോൾ ഇനി ഇനി തിന്നാൻ തോന്നുന്നു, അത്രയ്ക്ക് ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു 2 ഐറ്റം മാത്രം നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഉരുളൻകിഴങ്ങ് മാത്രം മതിയെങ്കിൽ അത് മാത്രമായിട്ട് എടുക്കാം. ഞാനിവിടെ കൊള്ളിയും കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കൊള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 വിസിൽ ഞാൻ അടിക്കുന്നുണ്ട്. 5 വിസിലിൻ്റെ ആവശ്യമില്ല, 4 വിസിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ വേവണ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് റസ്ക് ഉണ്ടല്ലോ അത് പൊടിച്ചെടുത്തു. ഒരു 5 റസ്ക് എടുത്തിട്ടുണ്ട് ഞാനിവിടെ. അത് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ മൈദയാണ് ഉപയോഗിച്ചേക്കണത്. നിങ്ങളുടെ അടുത്ത് കോൺഫ്ലവറോ പിന്നെന്താ പറയുക ആട്ടപ്പൊടി വേണമെങ്കിൽ ആട്ടപ്പൊടി എടുക്കാം, എന്താ പറയുക അരിപ്പൊടി വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം കേട്ടോ. ഞാനിവിടെ മൈദയാണ് എടുത്തേക്കണേ. അപ്പോൾ നമ്മുടെ കൊള്ളിയും ഉരുളൻകിഴങ്ങും നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് മൈദ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ എന്താ പൊടിച്ച് വെച്ച എന്താ പറയുക റസ്കിൻ്റെ പൊടി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. റസ്ക് ഇപ്പം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് അള്ളിച്ച ബ്രെഡ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. പക്ഷേ ഇത്രയും ഇട്ടിട്ടും അത്യാവശ്യം എരിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നൈസായിട്ട് എരിവുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് മുളക് പൊടി ഇല്ല, സോറി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. ഓൾറെഡി ഞാൻ എന്താ പറയുക ഉപ്പ് ഇട്ടിട്ടുള്ള കാരണം, വേവിക്കാൻ വെക്കുമ്പോൾ ഇട്ടിട്ടുള്ള കാരണം ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് കുഴച്ചപ്പോൾ എൻ്റെ കൈ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കാരണം ചൂട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ ഒരു മുട്ട ഞാൻ എടുത്തേക്കണത്. നിങ്ങളിപ്പോൾ എത്ര നല്ലോണം കൊള്ളി ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ 2 മുട്ടയൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് നൊട്ടിപ്പായിട്ടുള്ള കാരണം ഞാൻ കുറച്ചും കൂടി മൈദ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ കറിവേപ്പിലയും ചെറുള്ളി വെച്ച് സവാള എന്തെങ്കിലും കുനു കുനു അരിഞ്ഞതോ പച്ചമുളകോ അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനതൊന്നും ഇവിടെ ആഡ് ചെയ്തിട്ടില്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. എന്താ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, നല്ല ക്രിസ്പിനെസ്സാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഞാനിതവിടെ നന്നായിട്ട് അതൊന്ന് ഉരുട്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉരുട്ടിയതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ പരത്തി എടുത്തിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫോർക്ക് ഉണ്ടല്ലോ, ഇത് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വേറൊന്നിനല്ല, എന്താ പറയുക കുറച്ചൊരു ഡിസൈൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്കത് ബോൾസായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഇടാം. നേരത്തിട്ടൊരു എന്താ പറയുക ഫ്രഞ്ച് ഫ്രൈസിൻ്റെ പോലെ ഇടണമെന്ന് വെച്ചാൽ അങ്ങനെ നൈസായിട്ട് അങ്ങനെ നീളത്തിൽ ഇതാക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുറച്ചൊന്ന് ആകർഷകമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. മറ്റേ എന്താ പറയുക പക്കുവടയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ബോൾസ് ബോൾസ് പോലെയാണല്ലോ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ സാധനങ്ങൾ ആഡ് ചെയ്യണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം.
കുരുമുളക് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുരുമുളക് പൊടി ഒന്നും എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ ഇനി കൂടുതൽ എരിവാവണ്ടെന്ന് വിചാരിച്ചിട്ട് കറക്റ്റ് എരിവ് എനിക്ക് എത്രയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ വലിയ എരിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷമായിട്ട് അത് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ എണ്ണ കുറച്ചും കൂടി ചൂടാവാണ്ടായിരുന്നു, അതിന് മുന്നേ ഞാൻ ഓൾറെഡി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമുക്കതെന്തായാലും പൊരിച്ചെടുക്കാം അല്ലേ. അപ്പോൾ അതാ നന്നായിട്ട് രണ്ട് സൈഡ് നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വരണം. നന്നായിട്ടെന്ന് വെച്ചാൽ ഉള്ളിൽ വേവണമല്ലോ, അപ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആമിക്ക് ക്ഷമയില്ല, അവൾക്ക് പാപ്പു പാപ്പു പണ്ട് തുടങ്ങിയിട്ട് തിന്നൊന്നുമില്ല, വെറുതെ കാണുമ്പോഴുള്ളൊരു രസം അത്രേ ഉള്ളൂ അവൾക്ക്. അപ്പോൾ അത് നന്നായിട്ട് മൂക്കാൻ വെച്ചിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് തീയൊന്ന് കൂട്ടി കൊടുക്കുക, എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. കാരണം വല്ലാണ്ട് ഇതായി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഫസ്റ്റത്തെ ട്രിപ്പ് ആയപ്പോൾ അപ്പം എന്ത് ചെയ്തു, അതെടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഇതാ നെക്സ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചൂട് ചൂട് ചൂട്. സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് വെച്ചൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടു. അതെ. അപ്പോൾ ഓൾറെഡി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റത്തെ ട്രിപ്പാണ് കേട്ടോ. അത് കുറച്ചും കൂടി ഉണ്ടാക്കിയിട്ട് ഞാൻ ബാക്കി ഏട്ടന് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഏട്ടൻ വന്നിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇത് ആമി അപ്പോൾ തല്ലൂട്ടാണ്, ആമിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് സോസ് മുക്കിയിട്ട് അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവരത് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ലാസ്റ്റ് ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
സൂപ്പറാ, തിന്ന് തിന്ന് കണ്ണ തിന്നത് തിന്ന്. സൂപ്പറാ, സൂപ്പർ എന്ന് പറഞ്ഞേ, സൂപ്പർ.
അപ്പോൾ ഗൈസ്, നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കാണാൻ വലിയ ലുക്കൊന്നുമില്ലെങ്കിലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്താണെന്നറിയില്ല, കൊള്ളിയും കൂട്ടി ഉണ്ടാക്കിയ കാരണം തോന്നണു കേട്ടോ ഇത്രയും ടേസ്റ്റ്. ഇവിടെ അടിയായിരുന്നു തികയാണ്ട്. അവസാനം എങ്ങനെയൊക്കെയോ നക്കി തുടച്ച് കയ്യിലൊക്കെ പിടിച്ച് വെച്ചിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടൊക്കെ അവസാനം ഞങ്ങൾ തിന്ന് തീർത്തു. ആമിക്കാണെങ്കിൽ സോസിൽ മുക്കി തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 ഇതായിരുന്നു. അവസാനം ഞങ്ങളിതാ ഫിനിഷ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. നക്കി തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ടാറ്റാ.